എത്തി കേട്ടോ. കിഴക്കേ നടവഴി നമുക്ക് ബാവലിപ്പുഴയുടെ ഇതാ പുഴയിൽ ഇറങ്ങരുത്, പുഴയിൽ അടിയൊഴുക്ക് കൂടുതൽ ഉള്ള ഒരു ഇൻഫർമേഷൻ ഉണ്ട് ഇവിടെ. വെള്ളം 2 ദിവസം മുന്നേ ഇതിലും വലിയ ഒഴുക്കായിരുന്നു, നല്ല ശക്തമായ ഒഴുക്കായിരുന്നു. ഇപ്പം വെള്ളം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പം ഭക്തജനങ്ങൾ ആ വഴി വരുന്നുണ്ട്. നമുക്ക് നമ്മുടെ പാലം ഇവിടെയാണ്, ഈ വഴിയാണ്. വേണ്ട, ഈ പാലത്തിന്റെ മുകളിലേക്ക് കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു വിശ്രമ കേന്ദ്രമുണ്ട്. ഇത് വന്നിട്ട് പെരുമാൾ സേവാ സംഘത്തിന്റെ ഒരു വിശ്രമ കേന്ദ്രമാണ്. പാലത്തിലേ കൂടി ഇനി അതാണ് ഈ അങ്ങോട്ടേക്ക് ലൈറ്റ് കാണുന്നത് ക്ഷേത്ര സന്നിധാനത്തിലേക്കുള്ള പ്രവേശനമാണ്. ബാവലിപ്പുഴ നമ്മൾ കിഴക്കേ നടവഴി മുറിച്ച് കിടക്കുന്നത് പാലത്തിന്റെ മുകളിലേക്ക്. അപ്പോൾ ഇതിലേ കൂടി ഭക്തജന പ്രവാഹം കുറവാണ്. പടിഞ്ഞാറ് നടവഴിയാണ് കൂടുതൽ ജനങ്ങൾ സന്നിധാനത്തേക്ക് എത്തുന്നത്. ഇതിൽ ഈ വഴി കുറച്ച് കുറവാണ്. ഇതിലേ കൂടി നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങി ബാവലിയുടെ നല്ല ഒഴുക്കാണ്. ബാവലി നമ്മൾ വന്ന സ്ഥലമാണ് അത് കേട്ടോ. ഇളനീ വെപ്പിന് ഈ കല്ലുവാകിയ സ്ഥലത്തെല്ലാം വെള്ളം നിറഞ്ഞു കിടക്കുമായിരുന്നു ഇളനീ വെപ്പ് ദിവസം. ഇന്നിപ്പോൾ കുറവുണ്ട് കേട്ടോ. ഇവിടെ ഒരു ടോയ്ലറ്റ് സംവിധാനങ്ങളാണ്. വസ്ത്രം മാറാനും സ്ത്രീകൾക്ക് വെള്ളത്തിൽ കുളിച്ചിട്ട് ബാവലിപ്പുഴയിൽ കുളിച്ചതിന് ശേഷം വസ്ത്രം മാറാനുള്ള ഒരു സൗകര്യം. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടികളുടെ ഗേറ്റാണിത്. ഈ ഉത്സവം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഗേറ്റ് അടക്കും. ഇവിടെ ഒരു ദീപസ്തംഭം ഉണ്ട് കേട്ടോ. കരിങ്കല്ലിന്റെ നടുവിലായിട്ടില്ല, കുറച്ച് സൈഡിലായിട്ട് മാറിയിരിക്കുന്നു ദീപസ്തംഭം. പടിഞ്ഞാറേ സോറി കിഴക്കേ നടവഴിയാണ് നമ്മൾ ക്ഷേത്രത്തിലെ പ്രവേശിക്കുന്നത്. ഇതാണ് ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടാണ്. ഇവിടുന്ന് ബാവലിപ്പുഴ ദൃശ്യമാണ് നമ്മൾ കാണുന്നത്.
ഇതാണ് കിഴക്കേ നട വഴി വരുമ്പോഴുള്ള ഇവിടെയാണ് ഗേറ്റ്. ഉത്സവം കഴിഞ്ഞ് കഴിഞ്ഞാൽ, വൈശാഖോത്സവം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഈ ഗേറ്റ് അടച്ചു. പിന്നെ ആർക്കും ഇതിനകത്തേക്ക് പ്രവേശിക്കാൻ സാധ്യമല്ല. അപ്പോൾ കിഴക്കേ നട വഴി വരുമ്പോൾ നമുക്ക് ഇതാണ് വഴി. അപ്പോൾ നമ്മൾ കിഴക്കേ നട വഴി അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇവിടെ ഒരു കാവുണ്ട്. ഇത് കൊട്ടേരിക്കാവ് എന്നാണ് പറയുന്നത്. കൊട്ടേരിക്കാവ്. ഈ കൊട്ടേരിക്കാവിന്റെ അധിപനാണ് ഒറ്റപ്ലാൻ സ്ഥാനികൻ, അതായത് കുറിച്ച് സ്ഥാനികനാണ്. അവരെ കാവാണിത്. അതാണ് കൊട്ടേരിക്കാവ്. കാവ് ഇവിടെ നമുക്ക് കാണാം. കാവിലുള്ള വെളിച്ചം കാണാം. അപ്പോൾ കാവിനകത്ത് അവിടെ പോയിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പാടില്ല. ഇത് കുറിച്യ സ്ഥാനികനായ ഒറ്റപ്പിലാന്റെ ക്ഷേത്രമാണ്. ഒറ്റപ്പിലാൻ മലയിലെ മുകളിലുള്ള കാവാണ് കൊട്ടേരിക്കാവ്. അതിന്റെ സ്ഥാനം ഇവിടെ കൊട്ടേരിക്കാവ്. കുറിച്യൻ സ്ഥാനികനായ ഒറ്റപ്പിലാൻ, ഒറ്റപ്പിലാനാണ് ഇവിടുത്തെ തന്ത്രി. ഈ കൊട്ടേരിക്കാവിന്റെ തന്ത്രി ഒറ്റപ്പിലാൻ. ഒറ്റപ്പിലാൻ ഇവിടുത്തെ സ്ഥാനികനാണ്. അപ്പോൾ മണിത്തറയിലേക്ക് പ്രവേശനത്തിനുള്ള ക്യൂ ആണ്. ഇത് ക്യൂ ആണ്. ഇപ്പം ജനങ്ങൾ കുറവുണ്ട്, അല്ലെങ്കിൽ ഇവിടെ മുതലേ ക്യൂ ആണ് ക്ഷേത്രത്തിലേക്ക് മണിത്തറയിൽ പോയി പ്രസാദം മേടിക്കാനുള്ള ക്യൂ. അതിന് വേണ്ടിയിട്ട് തിരിച്ചു വെച്ച ഈ മണിത്തറയിൽ പോകണ്ടെങ്കിൽ, മണിത്തറയിൽ നിന്ന് പ്രസാദം വാങ്ങണ്ട എന്നുണ്ടെങ്കിൽ നമുക്കതിൽ ക്യൂ നിന്നിട്ട് പോകേണ്ട ആവശ്യമില്ല. ഇതാ ഇപ്പം മുമ്പിൽ പോകുന്നവരില്ലേ, ഇതേമാതിരി അങ്ങ് നടന്നു പോയാൽ മതി. ഇപ്പം കൊട്ടേരിക്കാവ് കണ്ടു, കിഴക്കേ നട വഴിയുള്ള പ്രവേശനം നമ്മൾ കണ്ടു. അപ്പം നമ്മൾ കിഴക്കേ നട വഴിയാണ് എത്തുന്നത്. വൈശാഖോത്സവം, ഹരിതോത്സവം, ജനങ്ങളെല്ലാം തൊഴുതിട്ട് പോകുന്നുണ്ട്, കുറവുണ്ട്. ഇവിടെ ഒരു സ്ഥാനമുണ്ട്, ഒറ്റപ്പിലാന്റെ കയ്യാലയാണിത്. ഒറ്റപ്പിലാൻ സ്ഥാനികന്റെ കയ്യാല. കുറിച്ച് സ്ഥാനികനാണ് ഒറ്റപ്പിലാൻ. ഒറ്റപ്പിലാനാണ് ഇവിടെ ദൈവത്തിനെ ആദ്യമായിട്ട് കാണുന്നത്. ഇതാണ് ഒറ്റപ്പിലാൻ.
കുറിച്യ സ്ഥാനികനാണ്, പൂണൂലില്ലാത്ത നമ്പൂതിരി എന്നാണ് പറയുക. ഒറ്റപ്പിലാൻ്റെ കയ്യാലയാണിത്. അപ്പോൾ ഇവിടെ ഒരു കുട വെച്ചിട്ടുണ്ട് അല്ലേ? ഈ കുടയാണ് മണത്തണയിൽ നിന്ന് എഴുന്നള്ളിച്ചു കൊണ്ടിരുന്ന മറ്റൊരു കുട. ഒരു കുട നമ്മൾ ഇതിന് മുകളിൽ വെച്ചിട്ടുണ്ട്. കുട ഉണ്ടോ? ഒറ്റപ്പിലാൻ്റെ സ്ഥാനം. ഇതൊരു മലോം ദേവസ്ഥാനം. ഇതും ഒറ്റപ്പിലാനാണ് ഇവിടത്തെയും പൂജാരി, മലോം ദേവസ്ഥാനം. അപ്പോൾ അവിടെ നമ്മൾ സന്നിധാനത്തെത്താറായി. ഇതാ നല്ല ജനത്തിരക്കുണ്ട്. ഇതുവരെ നമ്മൾ ജനങ്ങളെ കണ്ടില്ലായിരുന്നു, ഇപ്പോഴും നല്ല ജനങ്ങളുണ്ട്. കിഴക്കേ നടവഴിയുള്ള പ്രവേശനമാണ്. അരയാൽ കണ്ടോ? അപ്പോൾ ഇതാ ക്യൂ നമ്മളതിൽ തന്നെ നടന്ന് നടന്ന് വന്ന് ഇതാ മണിത്തറയിൽ നിന്ന് പ്രസാദം വാങ്ങാനുള്ള ക്യൂ ഇവിടം വരെ ഉണ്ട്. ഇവിടം വരെ ക്യൂ ഉണ്ട്. ഇങ്ങനെ ക്യൂ ഇതിലേ പോയി അങ്ങനെ അതിലേ വരുന്നു. ഇതാണ് നമ്മളെ ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടവഴി പ്രവേശിക്കുമ്പോൾ ക്ഷേത്രത്തിൽ കാണുന്ന തിരക്കാണിത്. അപ്പോൾ ആ ക്യൂ കണ്ടോ വന്നിട്ട് ഇതിൽ തന്നെ വന്നിട്ട് അവിടെ നമ്മൾ ആ ക്യൂ കാണുന്നുണ്ടല്ലോ, അതിലേ വരുന്ന ക്യൂ ഇതാ അവിടുന്ന് മുതൽ ഏകദേശം ക്യൂ തുടങ്ങി ഇതിലേ വന്ന് ഇതിലേ വന്ന് ഇതിലെന്നെ പോയി ഇതിലെന്നെ പോയി അങ്ങ് പോണം. ലാസ്റ്റ് അതിലേ പോയി. ഇതാ പടിഞ്ഞാറേ നടവഴി, ഞാൻ പറഞ്ഞിട്ടില്ല, പടിഞ്ഞാറേ നടവഴിയാണ് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ കൂടുതൽ ജനങ്ങൾ, ഭക്തജനങ്ങൾ വരുന്നത്. പടിഞ്ഞാറേ നടവഴി, പടിഞ്ഞാറേ നടവഴിയുള്ള പ്രവേശനത്തിനാണ് കൂടുതൽ ജനം. കിഴക്കേ നടവഴി വളരെ കുറവാണ്.
സുദർശന ചോദിക്കുന്നത് എന്താ ലൈവില്ലാത്ത? ഞാൻ പറഞ്ഞത് ഇതിപ്പോ ലൈവാന്നല്ലോ, കാണുന്നില്ലേ? പക്ഷേ സന്നിധാനത്ത് നല്ല തിരക്കാണ്. നമ്മൾ കിഴക്കേ നട വഴി വരുമ്പം തിരക്കൊന്നും കണ്ടില്ലായിരുന്നു. പടിഞ്ഞാറേ നട വഴി വരുമ്പോൾ നമുക്ക് ഭക്തജന പ്രവാഹം ശരിക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത്.
അവര് പിന്നെ അന്നാത്ത ഇത്തിരി വരുള്ളൂ. അവര് പണിയെടുക്കുമ്പോ നല്ല വൃത്തിക്ക്. ഞാനങ്ങ് ഒരു.